നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രയേൽ ഹമാസ് യുദ്ധം തുടങ്ങിയത് ഇക്കഴിഞ്ഞ ഒക്ടോബർ ഏഴിനാണ്. ഇന്ന് ജനുവരി നാല് വരെ എത്തി നിൽക്കുമ്പോൾ ഗാസയിൽ ഇസ്രയേൽ സേന വലിയ പരാജയം ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. ഇന്നും ഇസ്രയേലിന്റെ ഈ പരാജയം അംഗീകരിക്കാത്ത ചിലരുണ്ട്. പലപ്പോഴും നവമാധ്യമങ്ങളിലും ഇസ്രയേലിനെതിരായ ന്യൂസുകൾക്ക് കീഴിലുമൊക്കെ ഇത്തരക്കാർ ഇപ്പോഴും ഇസ്രയേൽ ഗസയെ കീഴടക്കി എന്ന് പറഞ്ഞാണ് കമന്റുകൾ ഇടുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, വേദനയോടെയെങ്കിലും ആ സത്യം. ഇസ്രയേൽ സേന ഗാസയിൽ പരാജയപ്പെട്ട് കഴിഞ്ഞു. കാരണം വ്യക്തമായി തന്നെ പറയാം, ഇക്കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തിന് ശേഷം ഹമാസിനും പാലസ്തീനുമെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് ഇസ്രയേൽ പറഞ്ഞത് എന്താണ്? ഒന്ന്, ബന്ദികളെ ഞങ്ങൾ മോചിപ്പിക്കും. രണ്ട്, ഗാസ ഞങ്ങൾ കീഴടക്കും. മൂന്ന്, ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കും. നാല്, ഇതിനെല്ലാം കൂടി ഒരാഴ്ച മതി. ഇതായിരുന്നു ഇസ്രയേലിന്റെ അവകാശവാദം. ഗസയെ ആളില്ല മുനമ്പാക്കി ഇസ്രയേൽ സൈന്യത്തിന് അതിർത്തിയുടെ സുരക്ഷാ ചുമതല നൽകി പാലസ്തീൻ അതോറിറ്റിക്ക് ഭരണം കൈമാറും. ഹമാസ് എന്നൊരു സംഘടനയോ അതിന്റെ നേതാക്കളോ ഇനി ഭൂമുഖത്ത് ഉണ്ടാവില്ല. ഇതെല്ലാമായിരുന്നു ഇസ്രയേലിന്റെ അവകാശവാദം. ഇതിൽ ഏതെങ്കിലും ഒന്ന് പാലിക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞോ? ബന്ദികളെ മോചിപ്പിച്ചോ? ലോകത്തിലെ പേരുകേട്ട രഹസ്യാന്വേഷണ ഏജൻസി മൊസാദ് എവിടെ പോയി? ഒരു ബന്ദിയെ എങ്കിലും മോചിപ്പിക്കാൻ പോയിട്ട് കണ്ടുപിടിക്കാനെങ്കിലും അവരെ സ്പോട്ട് ചെയ്യാനെങ്കിലും ഇസ്രയേലിന് കഴിഞ്ഞോ? ഇല്ല. ഹമാസിനെ ഇല്ലാതാക്കിയോ? ഇല്ല. ഇനിയും നാൽപ്പതിനായിരത്തിനടുത്ത് ഹമാസ് അംഗങ്ങൾ സകല സന്നാഹവുമായി ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ തയ്യാറാണ് എന്നതാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഹമാസിന്റെ തുരങ്ക സംവിധാനം ഇല്ലാതാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായി ഒന്നും നടന്നില്ല. പഠിച്ച പണി പതിനെട്ടും പയറ്റിയതിനു ശേഷം പാപികളെ വെള്ളത്തിൽ മുക്കിക്കൊല്ലും ദൈവം എന്ന് പറഞ്ഞ് ലഘുലേഖ വിതരണം ചെയ്തില്ലേ ഇസ്രയേൽ? എന്തിനു വേണ്ടിയായിരുന്നു അത്? തുരങ്കങ്ങളിൽ വെള്ളം അടിച്ചു കയറ്റി പ്രളയമുണ്ടാക്കി ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ. എന്നിട്ടെന്തായി? വെള്ളമടിക്കാൻ കൊണ്ടുവന്ന് മോട്ടോർ തുരുമ്പ് പിടിച്ചു തുടങ്ങി എന്നതാണ് യാഥാർത്ഥ്യം. ഹമാസിനെ കീഴടക്കാതെ പിന്നോട്ടില്ലെന്ന് പറഞ്ഞ നെതന്യാഹു, ഗാസ കീഴടക്കാതെ പിന്നോട്ടില്ലെന്ന് പറഞ്ഞ നെതന്യാഹു ഇതാ അഞ്ച് ബ്രിഗേഡുകളെ തിരികെ വിളിച്ചിരിക്കുന്നു. ഗാസയിൽ നിന്നും ഹമാസിനെ ഉന്മൂലനം ചെയ്തിട്ടാണോ തിരികെ വിളിച്ചത്? അല്ല. ഗസ കീഴടക്കിയിട്ടാണോ? അല്ല എന്നതാണ് യാഥാർത്ഥ്യം. മൂത്ത ഇസ്രയേൽ അനുകൂലികൾ പോലും ഈ യുദ്ധം ഇത്ര നാൾ നീണ്ടു നിൽക്കുമെന്ന് വിചാരിച്ചതല്ല. ഒരാഴ്ച കൊണ്ട് ഇത് അവസാനിക്കും എന്നതാണ്, ഇസ്രയേൽ അവസാനിപ്പിക്കുമെന്നാണ് അവർ കരുതിയത്. പക്ഷേ അവർക്ക് പിന്നീട് കാണാൻ കഴിഞ്ഞത് ഗാസയിൽ ഈയം പാറ്റകളെ പോലെ മരിച്ചു വീഴുന്ന ഇസ്രയേൽ സൈനികരെയാണ്. ഇസ്രയേൽ അനുകൂലികൾ ഇപ്പോൾ എവിടെ പോയി? യുദ്ധം തുടങ്ങിയപ്പോൾ നവമാധ്യമങ്ങളിൽ ആഘോഷമാക്കിയവർ, ഇസ്രയേൽ ഇപ്പോൾ ഗസയെ സേവ് ചെയ്യും എന്ന് പറഞ്ഞവർ എവിടെ പോയി? ആരെയും കാണാനില്ല. ഒരാളെയും ഇപ്പോൾ നവമാധ്യമങ്ങളിൽ കാണാനില്ല. അവർക്ക് ഇപ്പോൾ മനസ്സിലായില്ല എന്താണ് സംഭവിക്കുന്നത് ഗാസയിലെന്ന്. ഗാസയിൽ കുറെ നിരപരാധികളെ കൊന്നൊടുക്കാനും കെട്ടിടങ്ങൾ ബോംബിട്ട് തകർക്കാനും മാത്രമാണ് ഇസ്രയേലിന് കഴിഞ്ഞിട്ടുള്ളത്. അവിടെ ഹമാസിനെ കീഴടക്കാനോ ബന്ദികളെ കണ്ടെത്താനോ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല. ഇത്ര കാലം എന്നത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ തോൽവി. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മതിരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഇസ്രയേൽ. ഹമാസിനോടേറ്റ തോൽവി അംഗീകരിക്കാനും കഴിയുന്നില്ല, അവരെ ഒട്ട് തോൽപ്പിക്കാനും കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.